പിന്നെ എന്നോട് ലാസ്റ്റ് സംസാരിച്ച സമയത്ത് ഒരാഴ്ച മുമ്പ് സംസാരിച്ചപ്പോഴും ചേച്ചി ഇങ്ങനെ ഒരു രീതിയിലല്ല, ചേച്ചി ഫുൾ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത്. ചേച്ചിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ട് ഫ്ലൈറ്റിലൊക്കെ കയറുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ കുറച്ച് പൈസ, ഞങ്ങളമ്മ ആക്സിഡന്റ് മരിച്ചപ്പോൾ അമ്മയുടെ കുറച്ച് പൈസ തന്നായിരുന്നു. അത് 3 ഇയർ കിടന്നത് ഇതായി ചേച്ചിക്ക് ഇപ്പോൾ എടുക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നു. ചേച്ചി അതെടുത്തിട്ട് ചേച്ചിക്ക് ഇവിടെ എവിടെയെങ്കിലും ഫ്ലൈറ്റിലൊക്കെ കയറി എവിടെയെങ്കിലും മീൻസ് കുളു അവിടെ നോർത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പോകണമെന്നാണ്, അളിയനെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു, അളിയനെ ജിമ്മിനെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് പിന്നെ എല്ലാം കൊണ്ടും ചേച്ചി ഭയങ്കര പോസിറ്റീവായിട്ടാണ് അന്ന് സംസാരിച്ചത്. ഞങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് കറങ്ങാൻ വരണം, അങ്ങനെ എല്ലാം ചേച്ചി ഫ്യൂച്ചറിലോട്ട് ചേച്ചിയുടെ കുറേ ആഗ്രഹങ്ങൾ എന്നോട് അന്ന് പറഞ്ഞതാണ്. ചേച്ചി ആ ഒരു രീതിയിൽ ചേച്ചി എന്നോട് സംസാരിച്ച് വെച്ചിട്ട് ചേച്ചി ഒരിക്കലും ചെയ്യേണ്ട ആളല്ല, ചേച്ചി അങ്ങനെ ചെയ്യത്തില്ല.
റെൻസി ആയിരുന്നു ഫോട്ടോ തന്നെ.
എനിക്ക് പോലും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഞാൻ ചേച്ചിനെയാണ് ആദ്യം വിളിക്കുന്നത്.
നീറിക്കാട് മരിച്ച
പിന്നെ ഈ ലാസ്റ്റ് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തത് ഞായറാഴ്ചയാണ്.
കുടുംബത്തിന്റെ ബൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അരൂര് 4, അരൂര് 4.
എൻ്റെ വൈഫ് മെസ്സേജ് അയച്ചപ്പോഴത്തേക്കും അവളോട് പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം രാമപുരത്ത് വെച്ചുണ്ടായിരുന്നു. അതിന് പോയിട്ട് സദ്യയൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് ക്ഷീണിച്ചൊക്കെ ഇരിക്കുവാണ്, പിള്ളേരെയൊക്കെ കുളിപ്പിക്കണം, രാവിലെ പള്ളിയിൽ പോയി. അന്നേ ദിവസം തന്നെ ആ പിള്ളേരെ കൂട്ടിക്കൊണ്ട് സ്റ്റാർട്ട് ചെയ്തു. അന്ന് ഞായറാഴ്ച വൈകുന്നേരം ആ വീട്ടിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവരെ എൻ്റെ ചേച്ചിനെ മാനസികമായിട്ടോ എന്തോ ഭയങ്കരമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടുപിടിക്കണം എന്തായാലും. ആ ഞായറാഴ്ച വൈകിട്ടോ അല്ലെ തിങ്കളാഴ്ചയോട്ടോ എന്തോ ഉണ്ടായിട്ടുണ്ട്, അതെന്തായാലും കണ്ടുപിടിക്കണം. അതിലെന്തോ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട്. ജിമ്മിയുടെ മൂത്ത സഹോദരിയുണ്ട്. അവള ആ സ്ത്രീ എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ അമ്മ പുള്ളിക്കാരി നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. പിന്നെ ജിമ്മി പുള്ളിക്കാരൻ മാനസികമായിട്ട് നല്ല രീതിയിൽ വാക്കുകൾ കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. എൻ്റെ ചേച്ചി ഈ ഇടയ്ക്ക് ഒരു ഓഫീസ് തുടങ്ങിയതിന് പുള്ളി കുറച്ച് പൈസ കൊടുത്തു. പുള്ളി തുടങ്ങി കഴിഞ്ഞിട്ട് ഒരാഴ്ച
ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജിസ്മോളെ പറ്റിയുണ്ട്, ഇത് സഹോദരനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ ചേച്ചി ഒരുപാട് അവിടെ കിടന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ സഹോദരൻ ഇതിൽ കൂടെ ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കൊരു കാര്യമാണ് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹോദരി അല്ലെങ്കിൽ ചേച്ചി ഇതിനകത്തുള്ള കഷ്ടപ്പാടുകൾ പെടുന്നുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഉണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ആ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒത്തുതീർപ്പൊക്കെ ആക്കാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാതെ ചുമ്മാ അത് കേട്ടിട്ട് എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു രീതിയിലുള്ള കാര്യം നടക്കാൻ പോകുന്നില്ല. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ആ jismol പറഞ്ഞാൽ പെണ്ണുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരുണ്ടെങ്കിൽ മാക്സിമം ഉണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിൻ്റെ അടുത്ത് പറയാതൊക്കെ ഇരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ പോലും ഭയങ്കരമായിട്ട് വയ്യാതിരിക്കുന്ന ഒരു സമയത്താണെന്ന് തോന്നുന്നു മൂത്ത ചേച്ചിയുടെ ഈ കാര്യങ്ങളെല്ലാം പറയുക. അതേ സമയത്തുണ്ടെങ്കിൽ മൂത്ത ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങൾ അച്ഛനെയും സഹോദരനൊന്നും അറിയിക്കാൻ പാടില്ലെന്ന്. ഇതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കഷ്ടപ്പാടോ അങ്ങനത്തുള്ള കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഫാമിലിയുടെ അടുത്ത് ഈ കാര്യങ്ങൾ മൊത്തം പറയാൻ വേണ്ടിയിരിക്കും. അതല്ലാതെ അവർക്ക് വിഷമമാകും അല്ലെങ്കിൽ അവരെന്തെങ്കിലും വിചാരിക്കുമെന്ന് വിചാരിച്ച് ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ നിങ്ങൾ വെളിയിൽ പറയാതിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി അടുത്ത് ഡിസ്കസ് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതേ കണക്കാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. സഖി കേട്ടപ്പോഴാണ് ഈ ജിസ്മോളും മോളും ഉണ്ട് ഇതിനകത്തുള്ള ആത്മഹത്യയിലേക്ക് പോയെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഇങ്ങനത്തുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഫാമിലി അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.